കേന്ദ്ര ചട്ടപ്രകാരം കുറേ സ്പെസിഫൈഡ് ഡിവൈസസ് പറഞ്ഞിട്ടുണ്ട്. അതിനൊരു എൻഫോഴ്സ്മെൻറ്റ്, ഇലക്ട്രോണിക് എൻഫോഴ്സ്മെൻറ്റ് സിസ്റ്റം എന്നുള്ള ഒരു മാനേജ്മെൻറ്റ് സംവിധാനത്തിൽ കൂടിയാണ് ചെയ്യുന്നത്. അങ്ങനെ കുറേയധികം കണ്ടീഷൻസോട് കൂടിയാണ് ഈ പറയുന്ന ഇലക്ട്രോണിക് ഡിവൈസ് എൻഫോഴ്സ്മെൻറ്റ് ഉപയോഗിക്കാം എന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതിൽ എവിടെയും മൊബൈൽ ഫോൺ എന്നുള്ള ഒരു ഇത് പറഞ്ഞിട്ടില്ല. ഈ ക്യാമറ ഉപയോഗിച്ചിട്ട് ഓടിപ്പോകുന്ന വാഹനങ്ങൾ, എവിടെയെങ്കിലും നിർത്തിയിട്ടിരിക്കുന്ന അൺഅറ്റൻഡ് ആയിട്ടിരിക്കുന്ന വാഹനങ്ങളുടെ അതിൻ്റെ ഡോക്യുമെൻറ്റ് പരിശോധിക്കാം ഈ മൊബൈൽ ഉപയോഗിച്ചിട്ട്. പക്ഷേ പിക്ചർ എടുത്തിട്ട് അവർക്ക് നോട്ടീസ് അയക്കാനുള്ള സംവിധാനത്തെക്കുറിച്ച് എവിടെയും പരാമർശിച്ചതായിട്ട് കാണുന്നില്ല. എനിക്ക് എൻ്റെ ടാർഗറ്റ് ജയിക്കാനായിട്ട് വഴി പോകുന്ന ആളുകളുടെ എല്ലാം പടം എടുത്തോ അല്ലെങ്കിൽ പോകുന്ന വണ്ടികളുടെയൊക്കെ പടം എടുത്തോ എല്ലാം എടുത്തിട്ട് ചെയ്യുന്ന ഒരു പ്രവണത ചില ഉദ്യോഗസ്ഥരുണ്ട്. അത് അവർക്ക് നിയമം മനസ്സിലാവാത്തത് കൊണ്ടാണോ അല്ലെങ്കിൽ അവരുടെ മേളിലുള്ള ഈ ടാർഗറ്റ് തേക്കാനുള്ള പ്രഷർ കൊണ്ടോ അവർ ചെയ്യുന്നതാവാം എന്ന് പറയാൻ പറ്റുള്ളൂ.
എന്നാൽ അതേസമയം തന്നെ ഫോണിലൂടെ ഇതേപോലെ നിയമലംഘനങ്ങളുടെ ഫോട്ടോ എടുത്ത്